ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സാധാരണ അളവ് ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ അളവെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ നിവർത്തിയിട്ടിട്ട് എല്ലാ ഹുക്സും റെഡിയാക്കിയിട്ടതിന് ശേഷം നമ്മൾ സ്കെയില് ഇവിടെ അതേപോലെ കറക്റ്റായിട്ട് വെക്കുക. അളവ് ബ്ലൗസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ അളവെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് എത്ര നോക്കുക. നമ്മൾ ഈ കയ്യിൻ്റെ വണ്ണം മുതൽ ഈ കയ്യിൻ്റെ വണ്ണം വരെ നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പോൾ 11 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 11 ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുക. അതേപോലെ സ്കെയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കിട്ടാൻ വളരെ എളുപ്പമാവും. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് നമുക്ക് നെക്ക് ലെങ്ത്ത് ഫ്രണ്ടിൽ വരുന്നത് 5.5ആണ്. ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് നമുക്ക് 3.25ആണ്. അത് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ വൈഡ് വരുന്നത് എത്ര നോക്കാം. വൈഡ് നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ട് കിട്ടേണ്ടത് 5.25ആണ്. അപ്പോൾ അത് എഴുതി വെക്കാം, 5.25 എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റിഗാള് കാണാൻ നമ്മൾ സ്കെയിൽ ഇവിടെ വെക്കണം, ഈ കൈക്കുഴിൻ്റെ നേരെ വെക്കണം. എന്നിട്ട് ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് റിഗാൾ എത്രയാണ്, ഈ ലൈന് വരുന്നത് എവിടെ നോക്കുക. അപ്പോൾ 6.25 നമുക്ക് റിഗാൾ വരുന്നുണ്ട്, 6.25 എഴുതി വെക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയുള്ള ചെസ്റ്റിൻ്റെ അളവ് നോക്കുക. ഹുക്കുള്ള ഭാഗത്താണെങ്കിൽ നമ്മൾ ഹുക്ക് കൂട്ടിയിട്ട് വേണം എടുക്കാൻ. ഹുക്കില്ലാത്ത ഭാഗത്ത് ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുക. അപ്പോൾ ഇവിടെ 9.25 ഇവിടെ നമ്മൾ ഹുക്ക് കൂട്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നത് 10.25. ഇത് രണ്ടും രണ്ടളവാണ് വന്നിട്ടുള്ളത്. ഒരു ഭാഗത്ത് 9.25 ഒരു ഭാഗത്ത് 10.25 വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടിയത്തെ വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത് 16.5ആണ്. ഈ 16.5 തന്നെയാണ് ബാക്കിലും വരിക. ഇവിടെ നമുക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ അളവ് ബാക്ക് സൈഡിൽ നമുക്ക് 3 അളവ് എടുക്കണം. ഫ്രണ്ടിലും എടുക്കണം, അതേപോലെ ബാക്കിലും 3 അളവ് എടുക്കണം. ഇവിടെ നമുക്ക് ഇവിടുത്തെ അളവ് വേസ്റ്റ് റൗണ്ടിൻ്റെ ഈ ഭാഗത്തുള്ള അളവ് 16.5 വരുന്നത്, അത് എഴുതി വെക്കുക. അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഇവിടെ മാറ്റം വരും. ഇവിടെ കുറച്ച് കൂടുതലായിട്ടുണ്ട് ഈ ബ്ലൗസിന് കാണാൻ. നമ്മൾ ഈ കൈക്കുഴി മുതൽ മറ്റേ കൈക്കുഴി വരെ എടുക്കേണ്ട അളവ് ചോദിച്ചാൽ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ 21.5. നോക്കുക, കറക്റ്റായിട്ട് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, 21.5ആണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് തൊട്ട് താഴെയായിട്ടുള്ള ഇവിടെയുള്ള ഈ മെഷർമെൻറ്റ് ഒന്ന് എടുക്കണം.
കാരണം ചില ആളുകൾക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് വരും. അപ്പോൾ അവിടുത്തെ മെഷർമെൻറ്റ് എടുക്കുക. ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് 21 ആണ്. ഇവിടെ 21.5, ഇവിടെ 21, അടിവശത്ത് 16.5 ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇനി കയ്യിൻ്റെ വണ്ണം നമ്മൾ എടുക്കേണ്ടത് ഇവിടെ ചുറ്റിലും പിടിക്കുന്ന ഒരു വണ്ണം ഉണ്ടല്ലോ, നമ്മൾ ഷോൾഡറിൽ നിന്ന് ഇതേപോലെ ചുറ്റിലും നമ്മൾ പിടിച്ചിട്ട് കിട്ടുന്ന വണ്ണം എത്രയാണെന്ന് നോക്കുക, അതാണ് എഴുതി വെക്കേണ്ടത്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ട്രൈറ്റായിട്ട് വരുന്ന ഈ ഭാഗത്തുള്ള ഈ വണ്ണം എടുക്കണം. ഇവിടെ 8ഉം ഇവിടെ 9 ആയിട്ടാണ്, 9.25 ഉണ്ടാ വരുന്നത്. ഈ രീതിയിലാണ് വരിക. അതേപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് താഴെയുള്ള ഈ ഭാഗത്തുള്ളൊരു വണ്ണം എടുക്കുക. ഇവിടെ നമുക്ക് 6.5 വരുന്നുണ്ട്, കുറച്ച് താഴത്തൊരു 5.5, അതിൻ്റെയും കുറച്ച് താഴത്ത് നമുക്കൊരു 4.75 വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത വീതി മാർക്ക് ചെയ്തിടത്തൊക്കെ നമ്മളിതിൻ്റെ നീളം മാർക്ക് ചെയ്യണം. അപ്പോൾ 6-ൽ ഇത്ര വണ്ണമെന്ന്, 14-ൽ ഇത്ര വണ്ണം, ലാസ്റ്റ് 18-ൽ ഇത്ര വണ്ണം എന്നുള്ള മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിൻ്റെ ബ്ലൗസിൻ്റെ ബെസ്റ്റ് പോയിൻറ്റും ടെക്കൊക്കെയാണ് കാണാനുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടുത്തെ ഈ മെഷർമെൻറ്റ് നോക്കുക. ഇവിടെ നമുക്ക് 4 കിട്ടിയിട്ടുള്ളത്. കണ്ട, ഇവിടെ 4 നമുക്കിതിൻ്റെ ഇവിടെ നോക്കുമ്പോൾ 4.5, പക്ഷെ ഇതിൻ്റെ അര ഇഞ്ച് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് 5.5, 5, 5.5, 4.5, 4.5 എടുക്കണം. ഇവിടെ വീതി കുറഞ്ഞ ഭാഗമാണ്, ഇവിടെ വീതി കൂടിയ ഭാഗമാണ്. അപ്പോൾ ഇവിടെ 5.5, ഇവിടെ 4.5, ഇവിടെ 4.5 അങ്ങനെ എടുക്കണം ഇതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം. ഇനി നമ്മൾ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിൻ്റ് എവിടെ നോക്കുക. ഇതിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് എവിടെയാണ്? അപ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ അടിപ്പ് വെട്ടിയതിന് ശേഷം നമ്മൾ എത്ര വരുന്നുണ്ട് നോക്കിയിട്ട് അവിടെ മാർക്ക് ചെയ്യുക. നമുക്ക് 11-ലാണ് ഇത് വന്നിട്ടുള്ളത്, ബെസ്റ്റ് പോയിൻ്റ് വന്നിട്ടുള്ളത്. ഇനി ബെസ്റ്റ് പോയിന്റിൽ നിന്ന് അണ്ടർ ബെസ്റ്റിലോട്ട് എത്രയാണ് എന്നുള്ളത് നോക്കുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള മെഷർമെൻറ്റ് ചോദിച്ചാൽ അണ്ടർ ബെസ്റ്റ് നമുക്ക് ഒരു 2.75 വന്നിട്ടുണ്ട്, അത് നോക്കണം. അതേപോലെ തന്നെ ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ടെക്കിൻ്റെ അകലം നോക്കുക. ഈ മെയിൻ ടെക്കിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ടെക്കിൻ്റെ അടയാളം നോക്കിയിട്ട് ഇവിടേക്കുള്ള ഈ ടെക്ക് പോകുന്ന ഇതെത്ര നോക്കുക. ഇത് 2.25 ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ടെക്കിൻ്റെ അടുക്ക് 2.5 വരുന്നുണ്ട്, ഈ ടെക്കിൻ്റെ അടുക്ക് 2 വരുന്നുള്ളൂ. ഈ 2-ൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് 2.25 മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇങ്ങോട്ട് 2.5 മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. Thank you for watching.